ക്ഷീരവികസന വകുപ്പ് പൊന്നാനി ബ്ലോക്ക് ക്ഷീര കർഷക സംഗമവും ആത്മാ ഫീൽഡ് ഡേയും കോലൊളമ്പ് ജി യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു.
ക്ഷീരവികസന വകുപ്പ് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത്, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത്, ആത്മ മലപ്പുറം ബ്ലോക്കിലെ ക്ഷീര സഹകരണ സംഘങ്ങൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കോലൊളമ്പ് ജി യു പി സ്കൂളിൽ വെച്ച് കർഷക സംഗമവും ആത്മ ഫീൽഡ്സ് ഡേയും സംഘടിപ്പിച്ചത്.
നമ്മുടെ സംഘം, ഞങ്ങൾ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പാലിന് സബ്സിഡി, അതുപോലെ തന്നെ കാലിത്തീറ്റയ്ക്ക് സബ്സിഡിയൊക്കെ വെച്ചുകൊണ്ട് ക്ഷീര കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളും ക്ഷീര കർഷകർക്ക് അനുകൂലമാണ്. എങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവാം. കാരണം പാലിന്റെ വില, ഞങ്ങൾ നൽകുന്ന സബ്സിഡി വളരെ തുച്ഛമാണ്. ബ്ലോക്കും ഞങ്ങളും കൂടി നൽകുന്ന സബ്സിഡി വളരെ കുറവാണ്. അത് ക്ഷീരമേഖലയ്ക്ക് ഞങ്ങൾക്ക് നീക്കി വെക്കാവുന്ന ഫണ്ടിന്റെ തോതനുസരിച്ചാണ് നമ്മൾ ഇത്തരം പദ്ധതികളൊക്കെ വെക്കുന്നത്. അതുപോലെ തന്നെ കർഷകരുടെ ഇടയിൽ നിന്ന് ഒരാവശ്യം വന്നത് എല്ലാവർക്കും കറക്കുന്ന പശുക്കറവയുള്ള എല്ലാവർക്കും കാലിത്തീറ്റ വേണമെന്നാണ്. പക്ഷെ ഞങ്ങളുടെ ഫണ്ട് പര്യാപ്തമല്ലാത്തത് കാരണം ഞങ്ങൾ മൂന്ന് മാസത്തേക്കൊക്കെയാണ് ക്ഷീര കർഷകർക്ക് പിന്നെ തീറ്റ വെക്കുന്നത്.
പരിപാടിയുടെ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം M L A K T Jaleel നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കന്നുകാലി പ്രദർശനം എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷീരവികസന സെമിനാർ, എക്സിബിഷൻ, ഡയറി ക്വിസ് തുടങ്ങിയവയും നടന്നു. ചടങ്ങിൽ മികച്ച ക്ഷീര കർഷകരെ ആദരിക്കുകയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. N C V news, Edappal.